അഭിനേത്രിയായ സ്വാസിക വിജയ് നടത്തിയ ചില തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സിന്ദൂരം ധരിക്കുന്നതിനെക്കുറിച്ചും ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുന്നതിനെക്കുറിച്ചും അവർ നടത്തിയ പരാമർശങ്ങൾ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ, സ്ത്രീകളുടെ തിരഞ്ഞെടുപ്പുകൾ, സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായ സംവാദങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയിരിക്കുന്നു. മലയാളം ടെലിവിഷൻ ചലച്ചിത്ര രംഗങ്ങളിൽ സ്വന്തം ഇടം നേടിയ ഒരു വ്യക്തിയുടെ ഈ വാക്കുകൾ എന്തുകൊണ്ട് ഇത്രയധികം ശ്രദ്ധ നേടുന്നുവെന്നും അതിന്റെ സാമൂഹിക മാനങ്ങൾ എന്താണെന്നും വിശദമായി പരിശോധിക്കണം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സ്വാസിക തന്റെ വിവാഹത്തെയും വ്യക്തിപരമായ വിശ്വാസങ്ങളെയും കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാൻ വേണ്ടിയാണ്. സത്യമായിട്ടും തന്നെ ആളുകൾ കുലസ്ത്രീ എന്ന് കളിയാക്കി വിളിക്കാറുണ്ടെന്നും എന്നാൽ ആ വാക്ക് തനിക്ക് ഇഷ്ടമാണെന്നും അവർ പറഞ്ഞു. കുലസ്ത്രീയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരേ ഒരു കുലസ്ത്രീ ഞാനാണെന്ന് തമാശ രൂപേണ പറഞ്ഞുകൊണ്ട് താൻ ഈ വിശേഷണത്തെ പോസിറ്റീവായി കാണുന്നുവെന്നും അവർ വ്യക്തമാക്കി. സിന്ദൂരം നീട്ടി വലുതാക്കി ഇടാനാണ് തനിക്ക് ഇഷ്ടമെന്നും അത് ഐതിഹ്യം അനുസരിച്ചാണെന്ന് താൻ മനസ്സിലാക്കിയതായും അവർ കൂട്ടിച്ചേർത്തു. താൻ പിന്തുടരുന്ന ആചാരങ്ങൾ തന്റെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെന്നും അവർ അടിവരയിട്ടു. എന്റെ ഇഷ്ടമായതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോഴും രാവിലെ എഴുന്നേറ്റും സിന്ദൂരം തൊടും. നിങ്ങൾ എന്നെ കളിയാക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്നും സ്വാസിക പറഞ്ഞു. പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങളെക്കാൾ തന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നേരത്തെ ഭർത്താവായ പ്രേം ജേക്കബിന്റെ കാൽ തൊട്ട് വണങ്ങുന്നത് തന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഇതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഷൂട്ടിനോ പുതിയ സിനിമ തുടങ്ങുമ്പോഴോ താൻ ഇങ്ങനെ ചെയ്യാറുണ്ടെന്നും ഇത് തന്റെ വ്യക്തിപരമായൊരു വിശ്വാസമാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഈ പ്രസ്താവനകളാണ് കുലസ്ത്രീ എന്ന വിശേഷണം താരത്തിന് സോഷ്യൽ മീഡിയ നൽകാനുള്ള കാരണവും. താരത്തിന്റെ പ്രസ്താവനകൾക്ക് സോഷ്യൽ മീഡിയയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഒരു വിഭാഗം ആളുകൾ താരത്തിന്റെ നിലപാടിനെ പിന്തുണച്ചു. ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആചാരങ്ങൾ പിന്തുടരാനും ഇഷ്ടമുള്ള ജീവിതം നയിക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്നും അതിനെ കളിയാക്കേണ്ട ആവശ്യമില്ലെന്നും അവർ വാദിക്കുന്നു. കാലാകാലങ്ങളായി നിലനിന്നു പോന്നിരുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇത്തരം ആചാരങ്ങളെന്നും അത് വ്യക്തിപരമായി തിരഞ്ഞെടുപ്പായി കാണണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. താൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ താരം കാണിച്ച ആർജവത്തെയും പലരും പ്രശംസിച്ചു. ഇത് ഒരുപാട് സ്ത്രീകൾക്ക് തങ്ങളുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയാനുള്ള പ്രചോദനമാകുമെന്നും അവർ വിലയിരുത്തി. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ താരത്തിന്റെ പ്രസ്താവനകളെ വിമർശിച്ചു. ഭർത്താവിനെ ദൈവം പോലെ കാണുന്നതും അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വണങ്ങുന്നതും പുരുഷാധിപത്യപരമായ സമൂഹത്തിന്റെ പ്രതിഫലനമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു സ്ത്രീയെ എല്ലാ അർത്ഥത്തിലും പുരുഷന് കീഴ്പ്പെട്ടവളായി കാണുന്ന ഇത്തരം കാഴ്ചപ്പാടുകൾ ഒരു പുരോഗമന സമൂഹത്തിന് യോജിച്ചതല്ലെന്നും അവർ വാദിക്കുന്നു. ഒരു പ്രമുഖ വ്യക്തി ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് തെറ്റായ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുമെന്നും പ്രത്യേകിച്ച് യുവതലമുറയെ വഴിതെറ്റിക്കുമെന്നും അവർ ആശങ്ക പ്രകടിപ്പിച്ചു. ഇത്തരം ചിന്തകൾ വ്യക്തിഗത സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്നും അവർ വിമർശിക്കുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ വിവാഹം, ആചാരങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ പുതിയ തലമുറയിലെ പലരും ഈ പരമ്പരാഗത ആചാരങ്ങളെ ചോദ്യം ചെയ്യാനും തങ്ങൾക്ക് സൗകര്യപ്രദമല്ലാത്തവ ഉപേക്ഷിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
വിവാഹശേഷം സ്വന്തം പേരിനൊപ്പം ഭർത്താവിന്റെ പേര് ചേർക്കുന്നതിനെക്കുറിച്ചും ഈ സാഹചര്യത്തിൽ ഒരു യുവനടി പരമ്പരാഗതമായ ആചാരങ്ങളെ പിന്തുണയ്ക്കുന്നത് പലർക്കും അത്ഭുതമായി തോന്നി. എന്നാൽ താരത്തിന്റെ വാദങ്ങൾ ശ്രദ്ധിച്ചാൽ അവർ ഈ ആചാരങ്ങളെ നിർബന്ധിത നിയമങ്ങളായിട്ടല്ല, മറിച്ച് വ്യക്തിപരമായ ഇഷ്ടങ്ങളായിട്ടാണ് കാണുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. വസ്ത്രത്തിനനുസരിച്ച് ആഭരണങ്ങൾ ധരിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്നതും ഈ വാദത്തിന് ശക്തി നൽകുന്നു. ഇത് നിർബന്ധിത ആചാരത്തിൽ നിന്ന് വ്യക്തിപരമായ തിരഞ്ഞെടുപ്പിലേക്ക് മാറുന്ന ഒരു സമൂഹത്തിന്റെ സൂചനയാകാം. താരത്തിന്റെ വാക്കുകളെ കളിയാക്കി കുലസ്ത്രീ എന്ന് വിളിച്ചതും അതിനെ പോസിറ്റീവായി താരം കണ്ടതും സോഷ്യൽ മീഡിയ ട്രോൾ സംസ്കാരത്തെക്കുറിച്ചും ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഒരു വ്യക്തിയെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന വാക്കിനെ അതേ വ്യക്തി തന്നെ സ്വയം അംഗീകരിക്കുമ്പോൾ ട്രോളുകൾക്ക് അതിന്റെ മൂർച്ച നഷ്ടപ്പെടും. താരത്തിന്റെ ഈ നിലപാട് മറ്റുള്ളവരുടെ കളിയാക്കലുകളെ നേരിടാനുള്ള ഒരു പുതിയ സമീപനമായിട്ടാണ് കാണുന്നത്. മൊത്തത്തിൽ താരത്തിന്റെ ഈ പ്രസ്താവനകൾ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം, സ്വയം നിർണയ അവകാശം, പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ എന്നിങ്ങനെയുള്ള നിരവധി വിഷയങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വ്യക്തിക്ക് ഇഷ്ടമുള്ള വിശ്വാസങ്ങൾ പിന്തുടരാനുള്ള അവകാശവുമുണ്ട്. അതേസമയം ആ വിശ്വാസങ്ങൾ സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നുണ്ടോ എന്നും ചർച്ച ചെയ്യണം. ഇത്തരം വിഷയങ്ങളിൽ ശരിയും തെറ്റും എന്നത് ഒരേ വ്യക്തിയുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കുന്നു. എങ്കിലും സ്വന്തം നിലപാടുകൾ തുറന്നു പറയാൻ താരം കാണിച്ച ആർജവം സ്വന്തം അഭിപ്രായങ്ങൾ ധൈര്യസമേതം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പലർക്കും ഒരു പ്രചോദനമാണ്.